ശ്രീകണ്ഠാപുരം നഗരസഭയിലേക്കുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ശ്രീകണ്ഠാപുരം നഗരസഭയിലേക്ക് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മുപ്പത്തിയൊന്ന് വാർഡുകളിലേക്കുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. കോൺഗ്രസ് ഇരുപത്തിയേഴ് സീറ്റിലും ലീഗ് നാല് സീറ്റിലുമാണ് മത്സരരംഗത്ത് മുന്നണിയിലെ സീറ്റ് നില. ശ്രീകണ്ഠപുരത്തെ ഇന്ദിരാഭവനിൽ നിന്നും block Congress president advocate E V രാമകൃഷ്ണന്റെ നേതൃത്വത്തിൽ പ്രകടനമായി എത്തിയ സ്ഥാനാർത്ഥികളും യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും നാമനിർദ്ദേശ പത്രിക നഗരസഭാ ഓഫീസ് സൂപ്രണ്ടിനും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും മുൻപാകെ സമർപ്പിച്ചു. മുതിർന്ന നേതാക്കളായ M O Madhavan master, block Congress president advocate E V Ramakrishnan, മുൻ ഭരണസമിതി അംഗങ്ങളായ ചന്ദ്രാംഗതൻ മാസ്റ്റർ, കുഞ്ഞിരാമൻ മാസ്റ്റർ, നിഷിത റഹ്മാൻ, നഗരസഭ വൈസ് ചെയർമാനായിരുന്ന കെ ശിവദാസൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ വിജിൽ മോഹനൻ തുടങ്ങിയവരും യു ഡി എഫ് സ്ഥാനാർത്ഥികളായി പത്രിക സമർപ്പിച്ചു. ഇത്തവണയും യു ഡി എഫ് നഗരസഭയിൽ അധികാരത്തിൽ വരുമെന്നും കഴിഞ്ഞ അഞ്ചു വർഷക്കാലം എഴുപത്തഞ്ച് കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് നഗരസഭയിൽ യു ഡി എഫ് ഭരണസമിതി നടപ്പിലാക്കിയതെന്നും കെട്ടിയവരെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുകയാണ് സി പി ഐ എം എന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും സ്ഥാനാർത്ഥിയുമായ അഡ്വക്കേറ്റ് ഇ വി രാമകൃഷ്ണൻ പറഞ്ഞു.
കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ശ്രീകണ്ഠപുരം നഗരസഭ യു ഡി എഫിന്റെ കൈകളിൽ ഭദ്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ വീണ്ടും മൂന്നാം വട്ടവും യു ഡി എഫ് തന്നെ അധികാരത്തിൽ വരും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം എഴുപത്തിയഞ്ച് കോടി രൂപയുടെ വികസനമാണ് ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയുടെ വിവിധ പ്രദേശങ്ങളിൽ നമ്മൾ നടപ്പിലാക്കിയത്. രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ മുപ്പത്തി മുപ്പത് വാർഡുകളിലും വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ ഒരു ഭരണസമിതിയാണ് ഡോക്ടർ കെ വി ഫിലോമിന ടീച്ചറുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി. നമുക്കറിയാം, മുപ്പത് വാർഡുകളിലും ഇനി ഒന്നും ചെയ്യാൻ ബാക്കിയില്ല എന്ന രീതിയിലേക്ക് വികസനം കൊണ്ടെത്തിച്ച ആ നഗരസഭയുടെ പിന്തുടർച്ചയായി സ്ഥാനാർത്ഥികളും ഇന്ന് നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ വാർഡുകളിലും യു ഡി എഫ് വിജയിച്ചു വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു ഭയാശങ്കയുമില്ലാതെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്. എന്നാൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കെട്ടിയിറക്കിയ ചില സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്ത് ഉള്ളത് എന്ന് നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഈ രാഷ്ട്രീയ മേഖലയിൽ സജീവ രാഷ്ട്രീയക്കാരായി മാറിയിരിക്കുന്ന ആളും തന്നെ മത്സരിക്കാതെ കിട്ടിയവരെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയിട്ടാണ് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നത് ഞങ്ങളെ അത്ഭുത. രാഷ്ട്രീയ ബോധമുള്ള രാഷ്ട്രീയ പ്രവർത്തകരായ ആളുകളെയാണ് ഞങ്ങൾ മുൻനിർത്തി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരും. വീണ്ടും ഈ ശ്രീകണ്ഠപുരം നഗരസഭയുടെ ഭരണ സാന്നിധ്യം ഏറ്റെടുക്കാൻ യു ഡി എഫ് ഉണ്ടാകുമെന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാൻ.